ഹലോ മച്ചന്മാരെ, it's me, I am Leo. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലൊരു സ്വാഗതം. അപ്പോൾ ബാക്ക് കാണുന്ന വണ്ടി കണ്ടോ? Oil tanker guys. ട്രിപ്പല്ല, ടാസ്ക്കാണ്. നമ്മൾ ഇത് ഹെയർ പിന്നൊക്കെ കയറണം. വണ്ടിയിൽ കിളിയായി നമ്മുടെ കാർത്തിക് ഇരിക്കുന്നുണ്ട്, നമ്മുടെ ടീമത്തെ ചെക്കൻ കാർത്തിക് സി. അപ്പോൾ ഹെയർ പിന്നൊക്കെ കയറാൻ ടാസ്ക്കാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. ഈ വണ്ടിയായിട്ട് ഇവിടെ നിന്ന് നേരെ ഹെയർ പിൻ ചുരമൊക്കെ കയറി വയനാട് പെട്രോൾ പമ്പിൽ ഇത് കൊണ്ടുപോയി എത്തിക്കണം ഗൈസ്. അപ്പോൾ ഒരു അടിപൊളി ടാസ്ക്കാണ് ഗൈസ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആവോ ഇല്ലയെന്നൊന്നും അറിയൂല. അപ്പോൾ നിങ്ങളേതായാലും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ ഇരുന്ന് കാണുക ഗൈസ്, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവൂ ഗൈസ്. അപ്പോൾ നമുക്കേതായാലും വണ്ടി എടുത്ത് പോവാം ഗൈസ്. വണ്ടി അടിപൊളിയാണ്. ചെക്കൻ ഡോറൊക്കെ തുറന്നിട്ടുണ്ട്. എടാ, ഡോറടടാ. അപ്പോൾ ചെക്കൻ അടച്ചിട്ടുണ്ട് ഡോറ്. അപ്പോൾ അതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്. പിന്നെ ഗൈസ്, എല്ലാവരും ലൈക്കടി ലൈക്കടി പൊളിക്കുക guys. Road to 200 സബ്സ്ക്രൈബേഴ്സാണ്. 200 subscriber guys. 200 സബ്സ്ക്രൈബറായാൽ ഞാൻ ചിലപ്പോൾ നമ്മുടെ ഏതെങ്കിലും ഒരു ബസ്സിൻ്റെ ലിവറി റിലീസാക്കും. ഞാൻ വേണമെങ്കിൽ മാർക്കാറിൻ്റെ ലിവറി ഞാൻ റിലീസാക്കി തരും ഗൈസ്, നിങ്ങൾക്ക് കളിക്കാൻ. 200 സബ്സ്ക്രൈബറായ ഉറപ്പാണ് ഗൈസ്, എന്തായാലും മാറ്റും. നമ്മൾ ആ വൈറ്റ് അടിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് റിലീസാക്കി തരാമെന്ന് വിചാരിച്ചു. അതുതൊട്ട് എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഏതായാലും ഞാൻ വീഡിയോ പിടിച്ചു. എന്തായാലും ഞാൻ 200 സബ്സ്ക്രൈബറാക്കിയാൽ നിങ്ങൾക്ക് റിലീസാക്കി തരും. അപ്പോൾ വേഗം 200 ആക്കിക്കോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണെന്ന് വിചാരിക്കുന്നു. വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടുതലാണ് ഗൈസ്. ആദ്യത്തെ വീഡിയോ ഒരു 6 മിനിറ്റൊക്കെ ഉള്ളൂ. പിന്നെ ഇട്ടത് 10-ഓ 12-ഓ മിനിറ്റ് ഉണ്ട്. ഇതിപ്പോൾ 13 ഉണ്ട് ഗൈസ്. ശരിക്കും എടുത്തപ്പോൾ 17ഒക്കെ ഉണ്ടായിരുന്നു. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറുതാക്കിയതാണ്. അപ്പോൾ ആ സീനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി നേരെ പോവാം ഗൈസ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ പറ്റുകയാണെങ്കിൽ നോക്കട്ടെ ഗൈസ്. ഇത് ഞാൻ അങ്ങനെ ഞാൻ ഇത് ഒരു ആപ്പിൽ നിന്ന് ഇൻസ്റ്റാളാക്കി. ആപ്പിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, അത് ഓർമ്മയില്ല ഗൈസ്. വീഡിയോയിൽ പിന്നെ എന്തെങ്കിലും തെറ്റുണ്ടോ ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ കാര്യമായിട്ട് പറയാനൊന്നും കിട്ടുന്നില്ല ഗൈസ്. അപ്പോൾ അതൊക്കെ തന്നെ. അപ്പോൾ എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിൽ വല്ല നോയ്സ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക ഗൈസ്. പിന്നെ വീട് റോഡ് സൈഡിലാണുള്ളത്. അപ്പോൾ ആ സീനൊക്കെ ഉണ്ട്. പിന്നെ ഓട്ടോറിക്ഷേൻ്റെ ഒച്ചയൊക്കെ കേൾക്കാം. അപ്പോൾ ആ സീനൊക്കെ ഉള്ളതിട്ട് ക്ഷമിക്കുക ഗൈസ്. ഇയാളിതെന്ത് ഇൻഡിക്കേറ്ററായിട്ട് കളിക്കണേ? ഇങ്ങോട്ട് ഇൻഡിക്കേറ്ററായിട്ട് അങ്ങോട്ട് പോകണം ഗൈസ്.
നമ്മൾ അനീതിക്കെതിരെയാണ് ഗൈസ്. ചെക്കൻ പാട്ടും കേട്ട് കടന്നുറങ്ങണേ. മറ്റേ ഹെഡ്ഫോണൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഹെഡ്ഫോണൊക്കെ വെച്ച് ഇങ്ങനെ സുഖമായി ചാരി ഇരുന്നുറങ്ങാൻ. നമ്മളായിട്ട് വിളിക്കാൻ നിൽക്കണില്ല. ചെക്കൻ എന്നാലൊന്നും ഉറങ്ങിയില്ല. നമുക്ക് ഫുഡ് കഴിക്കണം ഗൈസ്. ഫുഡ് എന്ന് കേട്ടാൽ അപ്പം ചാടി എണീക്കും. അപ്പോൾ ഫുഡ് കഴിക്കാൻ നിർത്തണം. അപ്പോൾ അവനെ വിളിക്കുക. ഓക്കെ, അപ്പോൾ ഓക്കെ, അത്രേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിപ്പോൾ ഏതായാലും പോവാം ഗൈസ്. അപ്പോൾ അങ്ങനെ അതും ഇതും മറ്റേതും മറിച്ചതൊക്കെ. ഓക്കെ ഗൈസ്, നമ്മുടെ ചാനൽ ലിയോ ഗെയിം എന്ന് എഴുതിയത് നിങ്ങൾക്ക് ഗ്ലാസ്സുമായി പോയി. നമ്മൾ താഴ്ത്താൻ മറന്നു ഗൈസ്. ഇനിയിപ്പോൾ സാരമില്ല, അവിടെ ഇരുന്നോട്ടെ. എന്താ ഗൈസ്, ബ്ലോക്കാ? ഏതെങ്കിലും വണ്ടി ബ്രേക്ക് ഡൗൺ ആയതാ? നമുക്കൊന്ന് കയറി ചെന്നോക്കെ ഗൈസ്. ഓക്കെ, എല്ലാവരും സബ് ചെയ്യുക. പിന്നെ ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ എന്തായാലും സബ് ചെയ്യുക. സബ് ചെയ്യാത്തവരോടാണ് ഞാൻ പറയണത്. റോഡ് ടു 200 സബ്സ്ക്രൈബേഴ്സ് ഗൈസ്. ഞാൻ പറഞ്ഞ് 200 സബ്സ്ക്രൈബറായ ഒരു റിലീസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സബ് ചെയ്ത് കട്ടയ്ക്ക് വെക്കുക. അപ്പോൾ അതൊക്കെ പറയാനുള്ളൂ. ഇടിക്കല്ലേ ഗൈസ്, ഇടിച്ചാൽ പൊട്ടിത്തെറിച്ച് ഒരു സ്പാർക്ക് ഉണ്ടായാൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ ചുരത്തിൻ്റെ അങ്ങോട്ടൊക്കെ എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഏതായാലും ചുരമൊക്കെ കയറി തുടങ്ങാം ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെ. ഓക്കെ ഗൈസ്, പിന്നെ പാട്ട് റേഡിയോ കംപ്ലൈൻ്റ് ആണ് ഗൈസ്. ഇല്ലേ ഞാൻ പാട്ട് വെക്കായിരുന്നു. അപ്പോൾ അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിയറിംഗൊക്കെ ക്ലിയറായി കാണാല്ലേ? നേരത്തെ ഞാൻ ക്രോപ്പ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ സീനുള്ളതായിട്ട്. അപ്പോൾ വേറൊരാളും കൂടിയുണ്ട്, നമ്മുടെ ബ്ലാക്ക് ഫയറിൻ്റെ മാനേജറാണ്. ഇപ്പോൾ നമ്മുടെ ഒപ്പം ഉള്ളത് കിളിയാണ്. മാനേജറിൻ്റെ പേരും കാർത്തിക് എന്ന് തന്നെയാണ്. രണ്ടിൻ്റെയും ഇനീഷ്യൽ മാത്രമേ ഇതുള്ളൂ, വേറെ ഉള്ളത്. ഒന്ന് ഇപ്പോൾ നമ്മുടെ ഒപ്പം ഉള്ളത് സി മാനേജർ കാർത്തിക് ടി ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയ രണ്ട് വണ്ടികൾ എടുത്തിട്ടുണ്ട്. ഒന്ന് റോളക്സും പിന്നെ അതേമാതിരി എന്താണ് പേര് ഓർമ്മ കിട്ടുന്നില്ല, ഹാക്കറും, റോളക്സും ഹാക്കറും. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്ഡേറ്റ് കൂടെ ഒപ്പം വരും ഗൈസ്. അപ്പോൾ എല്ലാവരും സബ് ചെയ്യുക. ഞാൻ എപ്പോൾ നോക്കിയാലും സബ് സബ് എന്നാണ് പറയണ ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക എന്തായാലും. വയന്ന് അതേ വരുന്നുള്ളൂ കാര്യമായിട്ട് ഗൈസ്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ സീനുണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ പറയുന്നില്ല, വെറുതെ നിങ്ങൾക്ക് ബോറടിക്കണ്ടല്ലോ സബ് സബ് എന്ന് പറഞ്ഞ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ വീഡിയോസൊക്കെ ഈ ബസ്സിൻ്റെ ഒക്കെ അധികം വീഡിയോസാണ്, അധികം വണ്ടിപ്രാന്തന്മാരാണെന്നാണ് എൻ്റെ വിചാരം. ആണെങ്കിൽ നിങ്ങൾ വണ്ടിപ്രാന്തെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്.
കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതൊക്കെ പറയുള്ളൂ. മറ്റേ നമ്മുടെ മാർക്കാറോട്ട് trip പോയില്ലേ, അതിന് കോപ്പിറൈറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഡിലീറ്റാക്കി പാട്ടില്ലാതെ ഇടണോ വേണ്ടേന്നാണ് ഞാൻ ആലോചിക്കണത്. ഇനിയിപ്പോൾ തൽക്കാലം അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ ഇപ്പം തന്നെ ഡിലീറ്റ് ആക്കാൻ പോണില്ല ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ നമ്മൾ പിന്നെ ഓവർടേക്ക് ചെയ്ത് അത് കുറച്ച് ഡിസ്റ്റൻസ് ഇങ്ങനെ കുറേ ദൂരം വണ്ടി നല്ല നീളമുണ്ട് ആ ടാങ്കുള്ളതായിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ സുഖമായി ഓവർടേക്ക് ചെയ്ത് തരണം. അപ്പോൾ ബസ് തന്നെ വേഗം ഇങ്ങോട്ട് കയറ്റുമ്പോൾ ഇതാവാണ്. അപ്പോൾ കുറേ സ്പേസ് ഉള്ളതുകൊണ്ട് ഞാൻ ഓവർടേക്ക് ചെയ്ത് കയറി. അപ്പോൾ അങ്ങനെയൊക്കെ വണ്ടിയൊക്കെ ഏതാണ്, ബസ്സൊക്കെ പൊളി സ്പീഡാണ്. പിന്നെ സാധാരണ ഈ ടാങ്കറൊക്കെ 60 കിലോമീറ്റർ 60-ന്റെ താഴെ പോവാറുള്ളൂ. പക്ഷെ നമ്മൾ ഈ 75-ലൊക്കെ പോണേ. ഗെയിമാണ് ഗൈസ്. പിന്നെ നിങ്ങൾ അങ്ങനെ റിയലായിട്ട് കണക്ക് കൂട്ടരുത്. ഇത് ഒരു ഗെയിമാണ് ഗൈസ്, ജസ്റ്റ് എ ഗെയിം. ഗെയിമിന്റെ പേരെന്താണെന്ന് വെച്ചാൽ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ എന്നാണ് ഗൈസ്. ഇതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും സാധിക്കാം. കാർ ഓടിക്കുകയാണെങ്കിൽ കാർ ഓടിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ വലിയൊരു ഹെയർ പിൻ കയറി അതിന്റെ ക്ലിപ്പ് നമ്മുടെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയി ഗൈസ്. അപ്പോൾ ആ ക്ലിപ്പ് ഉണ്ടായിരുന്നില്ല, അതിന്റെത് നമ്മുടെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയി. അപ്പോൾ അതുണ്ടാകാൻ വീണ്ടും ലെങ്ത്ത് കൂടിയായിരുന്നു. 14ഒക്കെ ആയിരുന്നു ഗൈസ്. ഓൾറെഡി 13 ഉണ്ട്. ഇതിന് ഇനി എത്ര MB ഒക്കെ വേണമെന്നാവോ ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. സെക്കൻഡ് ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോയി സബ് ചെയ്യാത്. അതിൽ വീഡിയോസ് വരും ഗൈസ്, വരും. അപ്പോൾ അതിലത്തെ ബസ്സിന്റെ പേരെന്താ ഇടേണ്ടതെന്ന് ഞാൻ ആലോചിച്ചില്ല. അപ്പോൾ ഗൈസ് അങ്ങനെയൊക്കെ പിടിച്ചില്ല, വണ്ടി കൺട്രോള് കിട്ടുന്നില്ല ഗൈസ്, കയ്യിലങ്ങ് വേഗം വരൂല. അപ്പോൾ അതൊക്കെ സീനുള്ളതായിട്ട് അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ എല്ലാം വിശദമായില്ലേ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലായില്ലേ? ഒന്നും പറയാൻ വയ്യ ഗൈസ്, എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. നമ്മൾ വായി കിട്ടുന്നത് ഇങ്ങനെ പറഞ്ഞു പോകും. അപ്പം അങ്ങനെയൊക്കെ ഇനി ഫുഡ് കഴിക്കാൻ എവിടെയെങ്കിലുമൊക്കെ നിർത്തണം ഗൈസ്. അപ്പോൾ ആ സീനൊക്കെ ഫുഡ് കഴിക്കാൻ എവിടെയെങ്കിലും നിർത്തണം. അപ്പോൾ അങ്ങനെയൊക്കെ ഇത്. അപ്പോൾ എവിടെ നിർത്തുക? ഏതെങ്കിലും നല്ല സ്ഥലം കിട്ടട്ടെ, അവിടെ കൊണ്ടുപോയി നിർത്തും, അത്രേ ഉള്ളൂ. ഇവിടെ നിർത്തിയാലോ? വേണ്ട ഗൈസ്. ഫുഡ് കഴിക്കാൻ ഇനിയിപ്പോൾ എവിടെ നിർത്തുക?
വിശക്കുണ്ട് ഗൈസ്, നമുക്ക് നല്ല വിശപ്പുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് ഞാൻ പറയണത് മനസ്സിലാവില്ലേ? മനസ്സിലാവില്ലേ? നമ്മൾ കൂടുതൽ ഒച്ച ഇനിയും വേണോ വേണ്ടേ? ആ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്യാം ഗൈസ്. ആ ഇവിടെ പാർക്ക് ചെയ്യാം നമുക്ക്. അപ്പോൾ ഗൈസിന് ഫുഡ് കഴിച്ചിട്ടൊക്കെ കാണാം ഗൈസ്. കുറച്ചുകൂടി അങ്ങോട്ടാക്കി പാർക്ക് ചെയ്യാം ഗൈസ്. ഒക്കെ ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും അതുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട് ഗൈസ്. വണ്ടിക്കിപ്പോഴും ഫുൾ ഹെൽത്ത് ഉണ്ട്. നമ്മുടെ ആ സ്റ്റിക്കറുള്ളതായിട്ട് കാണാത്തതാണ്. അപ്പോൾ നമ്മൾ ഇനി ഇടുന്ന വീഡിയോസ് ഈ സ്റ്റിക്കർ ലെഫ്റ്റ് സൈഡിലാണ് ഉണ്ടാവുക, റൈറ്റ് സൈഡിലൊന്നുമില്ല. റൈറ്റ് സൈഡിൽ വേണമെങ്കിൽ മതി. ഞാൻ റൈറ്റ് സൈഡിൽ വെക്കണത് എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല, വെറുതെ വെച്ചതാണ്. ഇനിയിപ്പോൾ നമുക്ക് താഴത്തേക്ക് ആക്കണമെന്നൊരു ഡൗട്ട്. എങ്ങടാ ആക്കാം നമുക്ക്? എന്തായെങ്കിലും ഇനി ലെഫ്റ്റിക്ക് ആക്കാമെന്നാണ് ഞാൻ തീരുമാനിക്കുന്നത്. അമ്മേ വേണില്ല, സ്വന്തം ബൈക്ക് നമുക്ക്. ചെക്കൻ പിന്നെ ഉറങ്ങി ഗൈസ്. ഓ എന്ത് പാട്ടാവും കേൾക്കുന്നുണ്ടാവുക. അതൊക്കെ കേറുന്നില്ല, വലിയണില്ല ഗൈസ്. വണ്ടിയിൽ ഫുള്ള് ലോഡാണ് ഗൈസ്. ലോഡ് മീൻസ് ഫുള്ളാണ്. അപ്പോൾ കുറച്ച് പെട്രോൾ നമ്മൾ അതിൽ നിന്ന് ഊറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വണ്ടിയുടെ പെട്രോൾ കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ഈ വഴി കൂടെയാണ് ഗൈസ് പോണത്. മരണപ്പോക്ക് പോകാൻ പോവാണ് ഗൈസ്. ചെറിയ വഴിയാണ്. ആ ആ കയറി പോകണ്ട അങ്ങോട്ടൊക്കെ. ഓക്കെ ഗൈസ്, നമുക്ക് ഇവിടെ നിന്നാണ് പണി കിട്ടിയത് എന്താന്ന് കാണാം ഗൈസ്. അപ്പോൾ ശരിക്കും നമുക്ക് ഇത് തന്നെയല്ല, വഴി മാറിയതാണ്. അപ്പോൾ ഗൈസ്, പിന്നെ ഞാൻ ഓൾറെഡി പറയുന്നത് ഒരു ഗെയിമാണ്. അപ്പോൾ ഇവിടെ നിന്ന് വളയ്ക്കുമ്പോൾ നമ്മുടെ വണ്ടീൻ്റെ ഈ മുൻഭാഗം ടാങ്കിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് കാര്യമാക്കല്ലേ ഗൈസ്. അപ്പോൾ നമ്മൾ പക്ക റിയലിസ്റ്റിക് കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിപ്പോൾ ഏതായാലും ഈ വീഡിയോയിൽ നടന്നില്ല. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇത് സീരിയസ് ആയി എടുക്കല്ലേ ഗൈസ്. കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ സീരിയസ് ആയി എടുക്കൂല എന്ന് വിചാരിക്കുന്നു. കണ്ടോ ഓക്കെ ഗൈസ്, ഇതാണ്. അപ്പോൾ നിങ്ങൾ സീരിയസ് ആയി എടുക്കല്ലേ, നിങ്ങൾ കണ്ടില്ല എന്ന് വെച്ചപ്പോൾ തൽക്കാലം. ഓക്കെ അല്ലേ ഗൈസ്. അപ്പോൾ ദേ ആ അവിടെ എന്താണാവോ നടന്നത് ഗൈസ്, നമ്മളൊന്നും അറിഞ്ഞില്ലല്ലോ. ഏയ് അവിടെ എന്തോ നടന്നു ഗൈസ്, എന്താണെന്ന് ഓർമ്മയില്ല. അപ്പോൾ നമ്മളത് വിട് ഗൈസ്. അപ്പോൾ അപ്പോൾ നമുക്ക് ഞാൻ നേരെ പോവാം. അപ്പോൾ എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Road to 200 subscribers. Sub ചെയ്ത് കട്ടച്ചിക്ക് ഗൈസ്. നമുക്ക് ഒക്കെ ഒന്ന് അടിച്ചു കയറി പോട്ടെ, 1K ഒക്കെ എത്തട്ടെ ഗൈസ്. അപ്പോൾ ഒന്നുമില്ല, അപ്പോൾ ഒന്നുമില്ല. ഇവര് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കണില്ല, താനേ പോവാണ്. സ്റ്റിയറിങ് മാത്രം കൈ മതി ഗൈസ്. അപ്പോൾ ഗൈസ്, ദേ നമ്മളെത്താനായിട്ടുണ്ട് സ്ഥലം. കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം സ്ഥലം എത്തി ഗൈസ്. എത്തിയെന്നല്ല, എത്താനായി. ഇതാ കണ്ട ഗൈസ്, വയനാട് എത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യട്ടെ ഗൈസ്. ഓക്കെ, കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ആ ഊട് വഴി കൂടെയൊക്കെ പോന്നു. മറ്റേ വഴി ഇതാണ് ഗൈസ്. മറ്റേ വഴി എന്താണെന്ന് വെച്ചാൽ കുറച്ച് പണിയൊക്കെ ഉണ്ട് നമ്മുടെ വലിയ വണ്ടിക്കൊക്കെ പോകാൻ. അവിടെ കുറച്ച് പണിയെടുക്കണം. അപ്പോൾ വലിയ വണ്ടിക്കൊന്നും അങ്ങനെ പോകാൻ പറ്റില്ല. അപ്പം ഇനിയിപ്പോൾ ലോഡൊക്കെ ഇറക്കട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ അതൊക്കെ അത്ര തന്നെ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതോളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതായിരിക്കും. Okay, bye guys.